അപ്പൊ ദേ ആ കാണുന്നതാണ് ഹോട്ടൽ. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ദേ ഇങ്ങനെ ഇരിക്കണം. സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റിയ ഹോട്ടലല്ല കേട്ടോ. കോടീശ്വരന്മാർക്ക് മാത്രം താമസിക്കാൻ പറ്റുന്ന ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ദേ ഇതുപോലെ ഇരിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഹോട്ടൽ എമിറേറ്റ്സ് പാലസ് അബുദാബിയിലെ ഹോട്ടലാണ് കേട്ടോ. ആ പറഞ്ഞ ഹോട്ടലിന്റെ ബാത്റൂമാണ് കേട്ടോ നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജകൊട്ടാരം പോലെയാണ് ഇതിന്റെ ഈ ഹോട്ടലിലെ ബാത്റൂം വരെ. എന്തായാലും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര ഒരു വലിയ ബാത്റൂമിൽ പോകുന്നത്. ഒരു ബാത്റൂം ഇതുപോലാണെങ്കിൽ ഈ ഹോട്ടലിലെ റൂമുകളുടെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? എന്തായാലും റൂമിലോട്ടൊന്നും പോകാൻ നമുക്ക് പെർമിഷൻ ഇല്ല കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ മാത്രമാണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള അനുവാദമുള്ളൂ. ഈ ഹോട്ടലിൽ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തോന്നും നമ്മൾ വരെ ഗോൾഡൻ കളറാണെന്ന് കേട്ടോ. അതുപോലെയാണ് അവിടുത്തെ ലൈറ്റിങ്ങും ആ ബിൽഡിങ്ങിന്റെ ഒരു കളർ തീമും ഒക്കെ. ഒരുപാട് സഞ്ചാരികൾ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ആകെ ഒരു ബഹളായിരുന്നു. അതിനിടയ്ക്ക് അവിടെ എന്തോ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നേ. ഈ ബിൽഡിങ്ങിന് മുകളിലൊക്കെ ഒന്ന് പോയി നോക്കിയാൽ കൊള്ളാന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാ ചെയ്യാനാ, അനുവാദം ഇല്ല. അവിടെ പോയി താമസിക്കാൻ മാത്രം കാശും കയ്യിലില്ലാത്തത് കൊണ്ട് ആ ആഗ്രഹം മനസ്സിൽ തന്നെ അങ്ങ് ഒതുക്കി വെച്ചു കേട്ടോ. അപ്പൊ ദേ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ആ ഷൂട്ടിംഗ്. ഇവരെന്താണ് ഷൂട്ട് ചെയ്യുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. സിനിമയാണോ അതോ ഒരു ഇന്റർവ്യൂ ആണോ, അവരാരാന്ന് പോലും എനിക്കറിയത്തില്ല. ഞാനത് അന്വേഷിക്കാനും പോയില്ല കേട്ടോ. അവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. ഈ ഹോട്ടലിന്റെ ഫ്രണ്ടാണ് കേട്ടോ ഇത്. ഇത് ഫ്രണ്ട് കണ്ടാലും ഇത് അതിന്റെ അകമാന്നേ തോന്നത്തുള്ളൂ. ഇവിടെയാണ് കാറൊക്കെ വരുന്നതും ഡ്രോപ്പ് ഓഫ് ചെയ്യുന്നതും പിക്കപ്പ് ചെയ്യുന്നതും ഒക്കെ കേട്ടോ. നമ്മളെന്തായാലും അവിടെ നിന്നില്ല, അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവിടുന്ന് പുറത്തുനിന്നുള്ള വ്യൂ ആണെങ്കിലും സൂപ്പർ ആയിരുന്നു കേട്ടോ. ഈ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂസും അടിപൊളിയാണ് കേട്ടോ. കുറെ ബിൽഡിങ്ങുകൾ കാണാം. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് എന്ന് പറഞ്ഞ സിനിമയിലെ ഏതോ ഒരു രംഗം ഈ ബിൽഡിങ്ങിന് പൊക്കത്തു നിന്നാണ് ചെയ്തേക്കുന്നതെന്നാണ് കേട്ടോ അവർ പറയുന്നത്. കാറ് റൈഡ് ചെയ്ത് പറന്നു പോകുന്ന ഏതോ ഒരു സീന്. ഈ ഹോട്ടലിന്റെ ലാൻഡ്സ്കേപ്പിംഗ് വളരെ സൂപ്പർ ആയിരുന്നു കേട്ടോ. താഴെ ഇതുപോലെ വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്. ഒരുപാട് വലുതൊന്നുമല്ല, ചെറുതാണ്, എങ്കിലും വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ.